Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എന്ത് പഠിച്ചു? ഒന്ന് പഠിച്ചു, രണ്ട്, മൂന്ന്, നാല് വരെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് അഞ്ച്. അഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നമുക്ക് അഞ്ച് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. നമുക്ക് ആദ്യം കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കാം. കുത്തിലൂടെ എഴുതിയിട്ട് പഠിക്കുമ്പം വളരെ എളുപ്പത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കാം. കുത്തിലൂടെ എഴുതി പഠിക്കാം. അഞ്ച് എങ്ങനെയാ കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കുന്ന കാണുന്നുണ്ടല്ലോ. എങ്ങനെയാ വായിക്കുക? അഞ്ച്. എന്റെ കൂടെ പറഞ്ഞാട്ടെ, അഞ്ച്. ഒന്നുകൂടി പറഞ്ഞാട്ടെ, അഞ്ച്. കുറേ കുത്തുകള് നമുക്കതിന്റെ മുകളിലൂടെ എഴുതി നോക്കാം. ശ്രദ്ധിച്ചു നോക്കണം എങ്ങനെ എഴുതുന്നേന്ന്. ആദ്യം നേരെ വരക്കുക, അവിടുന്ന് താഴത്തോട്ട് വരച്ചിട്ട് അവിടുന്ന് അതിനോട് ചേർത്തൊരു കർവ്. ഒന്നും കൂടി നോക്കിയേ, നീട്ടി വരക്കുക, താഴത്തോട്ട് എഴുതുക, അവിടുന്ന് കർവ് അതിനോട് ചേർന്ന് വരക്കണം. അഞ്ച്. ഒന്ന് എഴുതി നോക്കിയേ പറഞ്ഞോണ്ട്. അഞ്ച്. പറ്റുന്നുണ്ടോ എഴുതാൻ? Yes, good. അഞ്ച്. പറഞ്ഞുകൊണ്ട് എഴുതിക്കേ. ആ, അഞ്ച്. ഇനി നമുക്ക് കുത്തില്ലാതെ എഴുതി നോക്കാം, പറ്റുന്നുണ്ടോ നോക്കാം. അഞ്ച്. ശ്രദ്ധിച്ചു നോക്കിയേ, അഞ്ച്. അവിടുന്ന് നേരെ ജോയിൻ ചെയ്ത് ഒരു കർവ്. ഒന്ന് ബുക്കിൽ എഴുതി നോക്കിയേ, അഞ്ച്. ആ, ഗുഡ്. പറ്റുന്നുണ്ടോ? ഉണ്ടല്ലേ? ഗുഡ്. ഇനി നമുക്ക് ടീച്ചർ എന്താ വരക്കുന്നത് നോക്കിയേ, കാണുന്നുണ്ടോ? ആ, മിടുക്കരാണല്ലോ എല്ലാവരും. ആ, മിഠായി. എത്ര മിഠായി ഇപ്പൊ അവിടെ ഇല്ലേ? ഒന്ന്. അടുത്തത് എത്ര മിഠായി ഉണ്ട്? ആ, രണ്ട്. അടുത്തതോ? ആ, മൂന്ന്. ഇനിയും ടീച്ചർ മിഠായി വരക്കുന്നുണ്ട്, നോക്കിക്കേ എവിടാ? ആ, നാല്. ഇപ്പോഴെത്ര വന്നു അവിടെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മിഠായി വന്നു. നമുക്ക് എത്ര മിഠായി വേണം അവിടെ ഇന്ന്? അഞ്ച് മിഠായി വേണം. ഇന്നെന്താ പഠിച്ചത്? അഞ്ച്. അഞ്ചെങ്ങനെ എഴുതും?
നോക്കി അഞ്ച് എഴുതുന്നേ. ആ, അഞ്ച്. അടുത്ത നോക്കിയാട്ടെ, ടീച്ചർ എന്താ വരയ്ക്കുന്നേ? ആ, ബോള്, പന്ത്. ഇവിടെ എത്ര പന്ത് വന്നിപ്പം? രണ്ട് പന്ത് വന്നു. ഇപ്പോഴോ മൂന്ന്, നാല്. ഒരു പന്ത് കൂടി വന്നു ഇവിടെ. അപ്പൊ എത്രയായി? ആ, അഞ്ച് പന്ത്. അഞ്ചെങ്ങനെ എഴുതൂ? ആ, അഞ്ച്. അടുത്ത നോക്കിയാട്ടെ, ടീച്ചർ എന്താ വരയ്ക്കുന്നേ? പെൻസിൽ. ഒന്ന്. വീണ്ടും വരച്ചു പെൻസില്. എത്ര പെൻസിലായി അവിടെ? രണ്ട് പെൻസിൽ. അടുത്തത് നോക്കിയാട്ടെ, വീണ്ടും വരച്ചു പെൻസില്. എത്രയായി? ഒന്ന്, രണ്ട്, ആ മൂന്ന്. വീണ്ടും വരച്ചു. എത്ര പെൻസിൽ വന്നു? നാല്. ദേ വീണ്ടും ടീച്ചർ പെൻസിൽ വരച്ചു. ഇപ്പോഴെത്രയായി? അഞ്ച് പെൻസിൽ. ഇന്നെന്താ പഠിച്ചേ? അഞ്ച്. അഞ്ചെങ്ങനെ എഴുതൂ? അഞ്ച്. Like, share and subscribe.